ഹായ്, പരപ്പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായ പൊരിഞ്ഞ പണികളിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തറയിലേക്ക് മണ്ണിടുന്ന ഒരു ഇതാണ് ഇപ്പോൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തറയിലേക്ക് മണ്ണിടുമ്പോൾ നമ്മളെപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തറ കെട്ടി കഴിഞ്ഞാൽ മണ്ണിടുമ്പോൾ തന്നെ ബെൽറ്റ് വാർക്കണം. തറ കെട്ടിയിട്ട് കോൺക്രീറ്റിൻ്റെ കമ്പി ഇട്ടിട്ട് ബെൽറ്റ് വാർത്തതിന് ശേഷമേ മണ്ണ് ഉള്ളിലേക്ക് ഇടാൻ സാധിക്കുള്ളൂ. കാരണം ഇറ്റാച്ചി അല്ലെങ്കിൽ JCB വന്നിട്ട് ഇതേപോലെ മണ്ണ് കയറ്റി ഇടുമ്പോൾ ആ വീല് വന്നിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ കയറുമ്പോൾ ഈ ചീളുകല്ലുകൾ ഇളകും. അപ്പോൾ തറ ഡാമേജ് ആവും. അപ്പോൾ ഡാമേജ് ആയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വീണ്ടും അത് ഇരട്ടിപ്പണിയാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ തറയുടെ ഉള്ളിലേക്ക് ബെൽറ്റ് വാർക്കാണ്ട് മണ്ണിടുക എന്നുള്ളത് ഞാൻ എൻ്റെ ഒരു ഐഡിയ പ്രകാരം ചിന്തിച്ചു. കാരണം നമുക്ക് ബെൽറ്റ് വാർക്കാനുള്ള ബഡ്ജറ്റ് ഇപ്പോൾ നമ്മുടെ അടുത്തില്ല. മുനിസിപ്പാലിറ്റിയിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഈ തറയുടെ ഫോട്ടോ കൊണ്ടു കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് അടുത്ത ബഡ്ജറ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് എത്രയും പെട്ടെന്ന് അടുത്ത ബഡ്ജറ്റ് മേടിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ബെൽറ്റ് വാർക്കാം എന്നുള്ള കണ്ടീഷനിലാണ് ഇപ്പോൾ നിർത്തിയിരിക്കുന്നത്. ബെൽറ്റ് വാർക്കാണ്ട് വീട് പണിയില്ല. കാരണം ഭാവിയിൽ അങ്ങനെ ഒരുപാട് വീടുകൾ നമുക്കറിയാം അനുഭവത്തിൽ, ബെൽറ്റ് വാർക്കാണ്ട് പണിതിട്ട് സെക്കൻഡ് ലെയർ എടുക്കുമ്പോൾ അത് ബുദ്ധിമുട്ടായിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളൊരു കണക്കൂട്ടലിൽ നമ്മൾ ഫസ്റ്റ് ലെയർ തന്നെ നമ്മൾ ചെയ്യുമ്പോൾ ആദ്യം തന്നെ ബെൽറ്റ് വാർക്കുക, അത് ഇത്തിരി പൈസ പോയാലും വേണ്ടില്ല എന്ന് വെച്ചിട്ട്, അല്ലെങ്കിൽ പിന്നീട് ചുമരുകൾക്ക് ക്രാക്കും പൊട്ടലും വിള്ളലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ ഒരു പരിപാടി നമ്മുടെ തറയുടെ ഉള്ളിലേക്ക് മണ്ണ് കോരിയിടാൻ വേണ്ടിയിട്ട് ഇറ്റാച്ചി വിളിച്ചിട്ടുണ്ട്. ഇറ്റാച്ചി മണ്ണ് കോരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇറ്റാച്ചിയുടെ മുതലാളി ഓണർ പറഞ്ഞു, നമ്മുടെ ബെൽറ്റ് വാർക്കാത്ത കാരണം തറ മുകളിൽ കയറ്റണ്ട, കയറി കഴിഞ്ഞാൽ അതൊക്കെ ഇളകും പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, നമ്മുടെ ഒരു ഐഡിയ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഈ തറയുടെ ഇപ്പുറത്ത് മണ്ണിടാൻ പറഞ്ഞു. ഈ കാണുന്ന ഈ ഒരു തറ നമുക്ക് കാണാം, ഈ കാണുന്ന ഈ ഒരു തറ ഇപ്പുറത്ത് മണ്ണിടുക, അതുപോലെ അപ്പുറത്ത് മണ്ണിടുക. രണ്ട് ഭാഗവും ടൈറ്റ്, ഈ തറയുടെ അപ്പുറം ഇപ്പുറവും ടൈറ്റായി കഴിഞ്ഞാൽ ഒരിക്കലും ഈ തറ തള്ളിപ്പോവില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഇടിയിപ്പിച്ചിട്ട് ടൈറ്റ് ചെയ്യിപ്പിച്ചിട്ട് ഈ മണ്ണിൻ്റെ മുകളിൽ കൂടെ ഇറ്റാച്ചി ഇതാകണ്ട, ഈ കാണുന്ന തറ അങ്ങനെ അങ്ങോട്ട് പോയിട്ടുണ്ടല്ലോ, ഇതിൻ്റെ മുകളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ണിട്ട് ടൈറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ കയറ്റാനാണ് വണ്ടി. കയറി കഴിഞ്ഞിട്ട് ഏകദേശം ഈ കള്ളി ഫില്ലായി കഴിഞ്ഞാൽ ഈ കള്ളിയിൽ വണ്ടി നിൽക്കുക. എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് അവിടുത്തെ മണ്ണ് ഇങ്ങോട്ട് വലിച്ചിട്ട് കഴിഞ്ഞാൽ തറയുടെ അടുത്തേക്ക് ഇട്ടാൽ ഇപ്പം ഇറ്റാച്ചി നിൽക്കണ അവിടെ മണ്ണാവും. ഇറ്റാച്ചി ഈ തറയുടെ മുകളിലേക്ക് കയറി നിൽക്കുകയും ചെയ്യും. ഇവിടുന്ന് മണ്ണുകൾ നമ്മൾ ഈ കാണുന്ന ഈ ഒരു പോർഷനിലേക്ക് കോരിയിടാം. അങ്ങനെ ഒറ്റ പൊട്ടാണ് അപ്പോൾ പൊട്ടുള്ളൂ. അതായത് തറ പൊട്ടുകയാണെങ്കിലും തറ പൊട്ടില്ല, കാരണം രണ്ട് സൈഡും നല്ലപോലെ മണ്ണ് ടൈറ്റ് ചെയ്തിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി വണ്ടി ഇതിൻ്റെ മുകളിലേക്ക് കയറ്റപ്പോൾ വണ്ടി ഏകദേശം നമുക്കിവിടെ നോക്കുമ്പോൾ ആ തറയുടെ അടുത്തേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്.
ഇനി പതുക്കെ ഇങ്ങോട്ട് കയറി കടന്നു കിട്ടിയാൽ പിന്നെ ആ റൂമിൽ നിന്നിട്ട് ഈ റൂമിലേക്ക്, ഈ ഹാളിലേക്കും ഈ അടുക്കളയിലേക്കും, ഇത് ഈ കാണുന്ന അടുക്കളയിലേക്കും ആ വർക്ക് ഏരിയ ഭാഗം, പിന്നെ ആ ബാത്റൂമിലേക്കൊക്കെ മണ്ണിടാം. അപ്പോൾ നിങ്ങൾ ഇനിയിപ്പോൾ വീട് പണിയണവർ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ ലൈഫിൽ കിട്ടിയവരും അതുപോലെ ബഡ്ജറ്റിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ മണ്ണ് കിട്ടുമ്പോൾ പരമാവധി മണ്ണ് വേഗം അടിക്കുക. നമ്മളിപ്പോൾ അതാണ് ചെയ്തേക്കണത്. മണ്ണ് കിട്ടി, മണ്ണിന് ബെൽറ്റൊക്കെ അടി കഴിഞ്ഞ് വരുമ്പോഴേക്കും മണ്ണ് ചിലപ്പോൾ കിട്ടില്ല, മണ്ണ് കിട്ടാനാണ് ബുദ്ധിമുട്ട്. പിന്നെ കോറിയുടെ വേസ്റ്റ് ഉണ്ട്, സ്ലറി ഇട്ടിട്ട് തറ പണിയണവരാണ് ഇപ്പോൾ കൂടുതലും. പക്ഷേ സ്ലറിയേക്കാൾ എൻ്റെ ഒരു അഭിപ്രായം മണ്ണ് തന്നെ ആയിരിക്കും ഫൗണ്ടേഷന് എന്നുള്ളതാണ്. അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞെന്ന് മാത്രം. ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളാണ്. ചിലവർ ചെതലും കാര്യങ്ങളും പഠിച്ചിട്ട് മണ്ണ് ഒഴിവാക്കിയിട്ട് സ്ലറി, കോറിയുടെ വേസ്റ്റ് ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു ഐഡിയ പറഞ്ഞു തന്നു മാത്രം. ബെൽറ്റ് വാർത്തില്ലെങ്കിലും ഇതുപോലെ തറയുടെ മുകളിലേക്ക് മണ്ണിടണമെങ്കിൽ അപ്പുറം ഇപ്പുറം വണ്ടി കിടക്കണ ഭാഗം ആദ്യം ടൈറ്റ് ചെയ്യുക. പതുക്കെ വണ്ടി അങ്ങനെ അങ്ങോട്ട് ആ മണ്ണിൻ്റെ മുകളിലേക്ക് കയറ്റി നിർത്തുക. അവസാനം കൊണ്ട് നമുക്ക് ഈ മണ്ണ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ മണ്ണ് മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓക്കെ, ഇനി ഫുള്ള് മണ്ണിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോ വരും. Thank you.